ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യലായിട്ടൊരു തക്കാളിക്കറി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും തക്കാളിക്കറി ആർക്കാണ് ഉണ്ടാക്കാൻ അറിയാത്തതെന്ന്. ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ തക്കാളിക്കറിക്ക് വേണ്ടിയിട്ട് 4 തക്കാളിയാണ് ഞാൻ മൊത്തത്തിൽ എടുത്തിട്ടുള്ളത്. അതിൽ 3 തക്കാളി ചെറിയ പീസായിട്ട് അരിഞ്ഞതും ഒരു തക്കാളി വലിയ കഷ്ണമായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതവിടെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ കുഞ്ഞുള്ളിയും സവാളയും ഇഞ്ചി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളിയൊക്കെ നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയും അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വലിയ കഷ്ണമായിട്ട് എടുത്തു വെച്ചിട്ടുള്ള തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒന്നും ചേർക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രമൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും cooking ഓയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർക്കരുത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല മണം വരുന്ന സമയത്ത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു സവാള കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ രീതിക്ക് തക്കാളിക്കറി തയ്യാറാക്കി എടുക്കുന്നുണ്ടെങ്കിൽ ചോറിനോടൊപ്പം ആണെങ്കിലും അതുപോലെ തന്നെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലൊരു തക്കാളിക്കറിയുടെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ദാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ദാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കുഴഞ്ഞു പോകുന്ന പരുവത്തിൽ വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾക്ക് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ദാ തക്കാളി പേസ്റ്റൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തക്കാളി നമ്മൾ വഴറ്റിയിട്ടല്ല നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്, പച്ചയ്ക്ക് തന്നെയാണ് തക്കാളി മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഈ ഒരു കറി ഒന്ന് ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തക്കാളി കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി വഴറ്റി യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി പേസ്റ്റൊക്കെ നല്ലതുപോലെ പച്ചമണമൊക്കെ മാറി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടിക്കൂട്ടുകളാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം എരിയൊക്കെ കൂടുതൽ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ കറികൾക്കൊക്കെ കുറച്ച് മാത്രമേ എരിവ് ചേർക്കാറുള്ളൂ. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി എടുത്തേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലയുടെ പൊടിയാണ് കേട്ടോ. ഗരം മസാല പൊടി കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ ഇത് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉള്ളിയും പൊടിക്കൂട്ടുകളൊക്കെ ഒന്ന് കരിഞ്ഞു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിക്ക് തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈം ആവുമ്പോൾ മാത്രം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയുടെ കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തക്കാളി കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കറി തയ്യാറാക്കുന്നെങ്കിൽ ചൂട് ചോറിനോടൊപ്പം ആണെങ്കിലും ചപ്പാത്തിക്കൊപ്പം ഇഡ്ഡലിക്കൊപ്പം ദോശയ്ക്കൊപ്പം ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലൊരു കറി റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് സ്കൂളിൽ പിള്ളേർക്ക് ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൊടുത്തുവിടാനാണെങ്കിലും നല്ലൊരു കറിക്കൂട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ദാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒരു 3-4 മിനിറ്റ് ഇതിനെ ഒന്ന് ആവി കയറുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് വെള്ളം കൂടി ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ ഒന്നുകൂടി ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാ ഇപ്പോഴും തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചിട്ടെടുക്കുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള തക്കാളിക്കറി തന്നെ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. വെള്ളമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അതിനുശേഷം ദാ മൂടി കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളമൊക്കെ നല്ല രീതിക്കൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള തക്കാളിക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൺ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.